ലിവിക്കാണെങ്കിൽ ആ ക്യാപ്പ് ഇട്ടിട്ട് ഒരു സമാധാനവും ഇല്ല, അവനത് ഊരിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏട്ടാ അത് ഇട്ട് കൊടുക്ക്.
കാൽവരി മൗണ്ടിലുള്ള വ്യൂ ആണ് അല്ലേ? ഇടയ്ക്കിടയ്ക്ക് തെളിയും, ഇടയ്ക്കിടയ്ക്ക്
ഞങ്ങൾ ഇങ്ങോട്ട് വരാ വരാതെ തിരിച്ചു പോണെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അത് നഷ്ടമായിരുന്നു അല്ലേ ഏട്ടാ?
നഷ്ടമായിരുന്നു. പിന്നെ അടിപൊളി വ്യൂ, നല്ല ചെക്കൻ തന്നെ തണുത്ത് വിറച്ച് നിൽക്കും.
ആകെ വിറയ്ക്കുക, മഴ പെയ്തിട്ട് ആ തണുപ്പും കോടയൊക്കെ കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. താഴെ കൂടെ ഒക്കെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഇറങ്ങുന്നില്ല. കുഞ്ഞ് ഒന്നാമത് അവന് ക്യാപ്പ് ഇടാൻ സമ്മതിക്കുന്നില്ല. പിന്നെ അവന് അസുഖം വരും വിചാരിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാമെന്ന് തീരുമാനിച്ച് കുറച്ചങ്ങ് ഇറങ്ങിപ്പോയി നോക്കണം. നല്ല കാറ്റാണ്, വിറയ്ക്ക കിടന്നിട്ട്. ലിവിക്ക് തണുപ്പൊന്നും ഇല്ല, ഒന്നും അതേ പോകുന്നു, ഒരു കുഴപ്പമില്ലാന്ന്. ലിവി
അപ്പൊ ഞങ്ങളിതാ കാൽവരി മൗണ്ടിൽ വന്നിരിക്കുകയാണ്. ഒടുക്കത്തെ തണുപ്പാണ് ഇവിടെ.
ഞങ്ങൾ ചെറുതോണി ഡാം കാണാൻ വേണ്ടി പോയി, പക്ഷെ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അവിടെ എന്തൊക്കെ വർക്ക് നടക്കുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ കേറ്റില്ല.
പിന്നെ നല്ല മഴയായിരുന്നു
അപ്പൊ അതിനുശേഷം ഞങ്ങൾ വട്ടവട പോകാൻ വിചാരിച്ചു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കാൽവരി മൗണ്ട് കൂടി കണ്ടിട്ട് ജസ്റ്റ് പോകാൻ വിചാരിച്ചായിരുന്നു.
അവിടെ എല്ലാം.
പക്ഷെ ഇവിടെ വന്നപ്പോണ്ടല്ലോ ഞങ്ങളിത് സ്കിപ്പ് ചെയ്യാൻ വിചാരിച്ചായിരുന്നു ഈ സ്ഥലം. പക്ഷെ സ്കിപ്പ് ചെയ്തിരുന്നെങ്കിൽ ഏട്ടാ
അതാ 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 ആ
ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം മഴയൊക്കെ മാറി ജസ്റ്റ് കോടയും തണുപ്പും നല്ല കാറ്റുമാണ്,
ചെറുതോണി ഡാമിൽ പോയപ്പോ പക്ഷെ നല്ല കുറച്ച് ഫോട്ടോസ് കിട്ടിയിരുന്നു. അത് മഴയായിരുന്നു, ഞാൻ ആ മഴയത്ത് പോയി എടുത്താ. എന്തിനാ കരയണേ?
നല്ല കാറ്റാണ്.
എന്തിനാ കരയണേ? എന്തിനാ കരയണേ?
ഞാൻ ബാക്ക് വ്യൂ കാണിച്ചു തരാം. ദേ അവിടെ മൊത്തം മൂടിയേക്കാണ്. നേരത്തെ ഇത്രയും കാണുന്നുണ്ടായിരുന്നില്ല, ഫുള്ള് മൂടിയായിരുന്നു. അപ്പൊ നല്ല ഇങ്ങനെ കാറ്റ് വരുമ്പോ തെളിയുന്നു മൂടുന്നൊക്കെ ഉണ്ട്.
ദേ ഫുള്ള് മൂടി. ഇപ്പൊ നേരത്തെ കണ്ടായിരുന്ന ആ വ്യൂ ഒന്നും കാണാനില്ല കേട്ടോ, ഫുള്ള് മൂടി. ലിവിക്കാണെങ്കി ആ ക്യാപ്പ് ഇട്ടിട്ട് ഒരു സമാധാനവും ഇല്ല. അവനത് ഊരിയും കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏട്ടാ അത് ഇട്ട് കൊടുക്ക്. ദേ ഒന്നും കാണാനില്ല കേട്ടോ, ഒന്നും കാണാനില്ല, ഫുള്ള് മൂടി. അവിടെ ഒരു ബിൽഡിംഗ് കണ്ടായിരുന്നില്ല, അതൊന്നും ഇപ്പൊ കാണാനില്ല. ഇതിങ്ങനെ ഇങ്ങനെ തന്നെയായിരുന്നു, മൂടുക തെളിയാ മൂടുക തെളിയാ അങ്ങനെ ഇരുന്നു.
ഹലോ, അപ്പം ഞങ്ങൾ Idukki നിന്നൊക്കെ മാറിയിട്ട് ഇപ്പോൾ vagamon ഏകദേശം എത്താനായി. അപ്പം ഞങ്ങൾ ഇവിടെ ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ അടിച്ചത്. എടി എന്തേ ഹോട്ടലിൻ്റെ പേരെന്തായിരുന്നു?
കടുവ അങ്ങനെ എന്തോ.
ആ, കടുവക്കാരൻ കോട്ടേജ് പറഞ്ഞിട്ടൊരു ഇതാണ്. നമ്മൾ മേക്ക് my ട്രിപ്പിൽ തന്നെ ബുക്ക് ചെയ്ത് വന്നതാണ്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷേനേക്കാൾ അടിപൊളി അല്ലേ എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ.
ഉം. എവിടെ ഞാനെവിടെ
ആ, നീ ഇവിടെ ഉണ്ട്, ലിവി ഉണ്ട് ഇവിടെ. അതായത് ഒരു അടിപൊളി കോട്ടേജാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഓഫ് റോഡ് പോലത്തെ റോഡാണ്. ഞാൻ എങ്ങനെയൊക്കെ പാടെ വണ്ടി എടുത്ത് ഇവിടെ എത്തി.
കടിക്കേട്ടോ.
ലിവി പിന്നെ നല്ല ഹാപ്പിയാണ്.
ഇന്നലെ വന്നപ്പോ ഈ ലൊക്കേഷനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായം അല്ലായിരുന്നു കേട്ടോ എനിക്ക്. കാരണം വഴിയൊക്കെ കണ്ടപ്പോ. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഉണ്ടല്ലോ അടിപൊളി കോട്ടേജ് അല്ലേ?
വഴിയുണ്ട് പക്ഷെ ആ പോരാത്തിന് ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ നല്ല ഒടുക്കത്തെ കാറ്റായിരുന്നു വൈകുന്നേരം അല്ലേ, തണുത്ത കാറ്റ്.
അതെ. ആ, ഞാൻ വിചാരിച്ചു മഴയുടെ ആയിരിക്കും വിചാരിച്ചു. പക്ഷെ അല്ല, ഈ സ്ഥലത്തിന് മൊത്തത്തിൽ നല്ല കാറ്റുള്ള ഏരിയ ആണ് അത്രേ.
ആ ഇവളാണെങ്കിൽ ഇന്നലെ പുതപ്പിൻ്റെ അടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നിട്ട് പറഞ്ഞിട്ട്.
കടിച്ചടിയിട്ടോ.
പിന്നെ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവർ തന്നെ കെറ്റിലും ചായക്കുള്ള എല്ലാ സൗകര്യങ്ങളും അല്ലേ.
അതെ, ഇവിടെ ഒരു ക്യാൻറ്റീൻ പോലെ അവരെന്നെ സെറ്റാക്കിയിട്ട്
ഉം. പിന്നെ എടുത്തൊരു മെസ്സ് ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ രാവിലെ പുട്ടും കടലയും എല്ലാം കഴിച്ചത്. അതായത് ഒരു അടിപൊളി കോട്ടേജാണ്. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലേ.
ഹോംലി ഫുഡാണ്.
ഉം. അല്ല, നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു കൊളാബായിട്ട് പറഞ്ഞതല്ല, നമ്മളിപ്പോൾ അങ്ങനെയൊന്നും വന്നതല്ല, നമ്മൾ മേക്ക് my ട്രിപ്പിൽ നിന്ന് ബുക്ക് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇനിയൊന്നും എങ്ങോട്ടും പോകുന്നില്ല ഞങ്ങൾ, കാരണം ഇവിടെ ഒടുക്കത്തെ മഴയാണ്, എങ്ങോട്ടും പോകാൻ പറ്റില്ല അല്ലേ,
ഉം. നല്ല മഴയാണ്.
നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇവിടുന്ന് പോകണം. ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതും കൂടി കണ്ടിട്ട് ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടേലും നോക്കണം സ്ഥലങ്ങൾ, അതല്ലെങ്കിൽ നാട്ടിലേക്ക് പോകണം.
ഇതുണ്ട്, നല്ല മഴയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാണ്ടേ
ഇതാ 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 തുപ്പുക. ഉം, തുപ്പി. ഉം.
ഈ ചെറുക്കൻ ഇങ്ങനെയാണ്, ഒന്നും കഴിക്കുന്നില്ല കുറച്ചായിട്ട്. ഒരു ഒരു വയസ്സായതിനു ശേഷം ഇങ്ങനെയാണ്. നല്ല നിർബന്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ കഴിക്കൂ. ചിലപ്പോൾ ഞങ്ങളൊക്കെ എടുത്ത് ബലം പിടിച്ചിട്ടൊക്കെ ഇപ്പൊ കൊടുക്കുന്നത്. പണ്ടെല്ലാം കഴിച്ചായിരുന്നു, ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല. ഇപ്പൊ ഇങ്ങനെ ഓരോ വിക്രസൊക്കെ കാട്ടും.
നിങ്ങളപ്പം കൂടി കൂ-
ഈ രാവിലെ ഈ ഫുഡിന്റെ കുറച്ച് കൊടുത്തായിരുന്നേ ചേട്ടൻ. എന്നിട്ട് ചേട്ടന്റെ മുഖത്ത് മൊത്തം ഉണ്ടായിരുന്നു ഫുഡ്. എന്നിട്ട് അത് അതങ്ങനെ ഉണങ്ങി പിടിച്ച് അത് വെച്ചിട്ടാണ് എങ്ങോട്ട് പോയത് ഫുഡ് കഴിക്കാൻ. വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്. അതുകൊണ്ട് ഡാഡി ഓൺ ഡ്യൂട്ടി.
ഞാനിപ്പോ ഒരു വൃത്തി വൃത്തിയില്ലാത്തവനാ ഈ കാരണം. ഇങ്ങോട്ട് പോര്, ഒളിച്ചു നിൽക്കുക. വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നാ ലിവി ഇങ്ങോട്ട് വാ. ഇതാ ഇതാ ഞാൻ പോവട്ടോ.
വാ മോർണിംഗ് വാ, വാ വേണ്ട വാ, ഞങ്ങളൊക്കെ പോവാണേ.
എന്റെ കൂടാത് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര് അവിടെ.
ഇപ്പൊ മെയിൻ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുക, എന്നിട്ട് നമ്മൾ പോയി കണ്ടുപിടിക്കുക.
എന്നിട്ട്
നമ്മൾ പിടിക്കാൻ ചിലപ്പോ ഓടുക അല്ലേ?
ഒരു കുതിരച്ചക്കൻ.
അങ്ങനെ വേണ്ട, ഇങ്ങനെ കടിച്ചോണ്ടാണ് ഞാൻ തെറ്റി.
അതാ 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 ബോബു ബോബു അതാ അതാ ബോബു ബോബു അതാ ബോബു അതാ അതാ.
ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴൊക്കെ ഒരു സമാധാനം അങ്ങ് തന്നിട്ടില്ല, മടിയിലിരിക്കില്ല. പിന്നെ ഞങ്ങൾ താഴെ ഇറക്കി വിട്ടപ്പോ അത് കൂടെ അത് കൂടെ കൊണ്ട് അത് കൂടെ ഫുഡ് കഴിക്കുന്നവരെ പോയി തോണ്ടുക. അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ പോവാ.
ഓ ആ
കിച്ചണിൽ പോയിട്ട് അതിൻ്റെ ഫ്രണ്ട് പോയിട്ട് എന്തെങ്കിലും കൂയി എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവിടുത്തെ ചേച്ചീനെ വിളിക്കുക. എന്നിട്ട് ആ ചേച്ചി എന്തെങ്കിലും കളിപ്പിക്കുമ്പോൾ ചിരിക്കുക, പിന്നെ ഇങ്ങോട്ട് തന്നെ ഓടുക. ഇതൊക്കെയായിരുന്നു പരിപാടി.
ഭക്ഷണം കഴിക്കുന്നുമില്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് അവൻ ആകെ തടി പോയെന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുപ്പത്തിലൊക്കെ അങ്ങനെ കടന്നിട്ട് എന്താ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നതൊക്കെ കഴിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഫുള്ള് വിക്രസം, ഒന്നും കഴിക്കുന്നില്ല, ആകെ തടി പോയി.
നിർബന്ധിക്കണോ ഓനെ? ഒന്നാമത്തെ കാര്യം അതാ കണ്ടോ.
വേണ്ടേ,
ഇങ്ങോട്ട് എണീറ്റാ. മഴ തോരുന്ന ലക്ഷണല്ല കേട്ടോ.
നമുക്ക് മഴയത്ത് അങ്ങ് പോവാം.
എങ്ങോട്ട് പോണ്? നല്ല മഴയാണ്. മഴ എവിടെ നിന്നാലല്ലേ.
ഏ നല്ല കാറ്റാണ്, കാണിച്ചു തരാമേ.
എപ്പ പെയ്യൽ തുടങ്ങിയതാ?
രാവിലെയൊക്കെ നല്ല ശക്തമായിട്ട് കാറ്റ് വീശിയായിരുന്നു.
ഓ നല്ല കാറ്റാണ്.
ഉം.
ഓ ഇവനോട് പറത്തി വിട്ടാലോ കാറ്റില്? ഏ ഈ കാറ്റിലോട്ട് പറത്തി വിട്ടാലോ എന്നെ? പൊയ്ക്കോ മണലായ അവിടുന്ന് ക്യാച്ച് പിടിക്കാൻ എന്നെ. ഉം ഓ ഓ
പാപ്പം കഴിക്കടാ, പാപ്പം കഴിക്ക.
കഴിക്കുന്നില്ല വിശ എനിക്കറിയില്ല എന്താന്ന്. എന്തായാലും ഈ പാല് കൊടുക്കേണ്ടി വരും. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ദാണ്ടേ കുറുമ്പന് ഇപ്പൊ ആറ് പല്ല് വന്നിട്ടുണ്ട്. ആറ് പല്ല് കാണിച്ചു കൊടുത്തേ മോനെ.
ആ
ഇല്ല ഇല്ല ഇല്ല, പല്ലൊന്നും കാണിച്ചു തരത്തില്ല. വേണമെങ്കിൽ ദൂരന്ന് കണ്ടിട്ടൊന്ന് പോയേച്ചാ മതി.
എന്നാ എന്നാ ആ മൈക്കിൽ ഇനി ഇനി ലിവിയാണ് സംസാരിക്കാൻ പോകുന്നത് ഗായ്സ്. ലിവിക്ക് മൈക്ക് കൊടുത്തിട്ടുണ്ട്. ലിവി സംസാരിക്കോ? ലിവി ആ വായിൻ്റെ ഉള്ളിലേക്ക് ഇടാനല്ല, സംസാരിക്കേ. ഹലോ ഗായ്സ്.
ഇന്ന് രാവിലെ ഹെഡ്സെറ്റ് കാണാത്തോണ്ട് ഞങ്ങളിങ്ങനെ തപ്പി നടക്കുമായിരുന്നേ.
ഓ ഇന്നത്തെ കോമഡി, രാവിലെ എണീറ്റിട്ട് ഇവന് കുളിക്കുന്ന സോപ്പ് കൊണ്ടുപോയിട്ട് ഈ കോട്ടേജിന്റെ താഴെ കൊണ്ടുപോയിട്ടു.
കുളിക്കണ സോപ്പും.
ആ കുളിക്കുന്ന സോപ്പ്. ഞാൻ എന്നിട്ട് അത് എടുക്കാൻ പോയപ്പോ എന്റെ രണ്ട് ഹെഡ്സെറ്റ് രണ്ട് ദിശയിലായി കിടക്കുന്നു.
അത് ശരി.
ആ ഹെഡ്സെറ്റിന്റെ കേസ് കിടക്കുന്നു. അത് എപ്പോഴാ കൊണ്ടുപോയിട്ടതെന്ന് ഇവന് മാത്രമേ അറിയുള്ളൂ. ഇത് കളിക്കാനുള്ളതല്ല മോനെ. മോനെ വിറ്റാ പോലും ഇത്ര പൈസ കിട്ടില്ലടാ. എന്നാ നോക്കി നോക്കിയേ, കണ്ടോ കണ്ടോ കുടു. എന്നാ നീ ലിവി സംസാരിക്കേ. ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ വാഗമണ്ണിലാണ് വന്നിരിക്കുന്നത് പറ ലിവി പറ. ഏ ആകെ ഉമ്പു ബോബോ ഏ മമ്മ ഡാഡ നാല് വേർഡ് അറിയാം. അതും അതും ആ ബോബോ അങ്ങനെ കുറച്ച് വേർഡ് അറിയാം.
ബോബോ. ഒരു മൈക്കിന്റെ മാഗ്നറ്റ് കളഞ്ഞണ്ണു ഇന്നലെ.
ആ കള അത് കാറിന്റെ അടിയില് എന്റെ ഷർട്ടിൽ ഷർട്ടിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിടിച്ചത് വലിച്ചട് ഇട്ടു. എന്നിട്ട് അത് കാണാനില്ല. എന്നിട്ട് ഞങ്ങള് തൃശ്ശൂർ നിർത്തിയിട്ട് അത് പിടിച്ച് സംസാരിപ്പി അത് തിരയായിരുന്നു സംസാരിക്കാൻ വേണ്ടി.
എന്തായാലും ആ മാഗ്നറ്റ് പോയി, അത് കാറിലില്ല തോന്നണം. നോക്കിയിട്ടില്ല, ഇനി വീട്ടിൽ പോയിട്ട് നോക്കണം. വേറെ ഒരു മൈക്കും കൂടി ഉള്ളതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്.
എന്തല്ലേ. അപ്പോ ഇത്തവണത്തെ ലീവെല്ലാം തീരാനുമായിട്ടുണ്ട്. ഇനി ആകെ ഒരു ആഴ്ചയും കൂടി ബാക്കിയുള്ളൂ. അപ്പോ ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇല്ലേ അടിപൊളി മൂമെന്റ് ഈ ഈവനിങ് എന്തായാലും ഉണ്ടാവില്ല. ഇനി ഞങ്ങൾ ആ ഡൽഹിയിലേക്കുള്ള ചൂടിലേക്ക് പോകാൻ പോവാണ്.
ഓ അവിടെ സ്ഥലമൊക്കെ.
അവിടെ പോയിട്ട് ഞങ്ങൾ ഇനി ചുട്ട് പഴുക്കും ഇല്ലേ.
ഉം.
ഈ വേട്ടാവളിയം കാരണം കൂളർ ഓണാക്കാനും പറ്റില്ല, ജലദോഷം വരും. ഏ ഞങ്ങൾ എന്ത് ചെയ്യും മല്ലയ്യാ. ഏ അപ്പോൾ ഇവിടുത്തെ സത്യം പറഞ്ഞാൽ Idukki ഞങ്ങൾ ചൂസ് ചെയ്തത് തന്നെ ഈ മഴയും അതുപോലത്തെ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റും കാരണമാണ്.
മെയിനായിട്ട് സ്ഥലം കാണാനൊന്നുമല്ല, ഞങ്ങൾക്കൊന്ന്.
നമ്മൾ തന്നെ മൂന്ന് വട്ടമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് Idukki.
ഉം.
ഞങ്ങൾ വരുന്ന വഴിയല്ല, ഇപ്പൊ കട്ടപ്പനയൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഓർമ്മയുണ്ടോ ഞാനിവിടെ രാത്രി വന്ന് എനിക്ക് ഫുഡ് വാങ്ങിയത്, നമ്മളിവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിയത്, നമ്മളിവിടെ സ്റ്റേ അടിച്ചിരുന്ന്. ഇവൾക്കൊന്നും അറിയില്ല.
പിന്നെ പിന്നെ അല്ല കേട്ടോ, ഞങ്ങൾ മെയിനായിട്ട് ഇപ്രാവശ്യത്തെ ലീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം കാണാനല്ല, ജസ്റ്റ് ഒന്ന് ആ, ഒരു ഫാമിലി ടൈം, ഒരു നല്ല ക്ലൈമറ്റിൽ ഒന്നാമത് ആ ചൂടിന്ന് ഞങ്ങളങ്ങട് ഉരുകി ഇങ്ങ് വന്നിട്ട് ആ ഇതൊന്ന് മാറാൻ വേണ്ടിയിട്ട്.
അവളെ അറിയാം. ആ ആ ആ ആ കുറച്ച് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം. അല്ലെങ്കിൽ ഞങ്ങൾ കാറെടുത്ത് ആ കാറെടുത്ത് വരുമില്ല. പിന്നെ ഇത്രയും കാലം വീട്ടിൽ തന്നെ ഇരുന്നു. കാരണം പുറത്തിറങ്ങാൻ പറ്റ ആ
പ്രഗ്നൻസി അതൊക്കെ ആയിട്ട് ഭയങ്കര ലോക്കായിരുന്നു അല്ലേ.
ഇപ്പൊ കുറച്ചിങ്ങനെ എൻജോയ് ചെയ്ത് വരുന്നുണ്ട് കുട്ടിയൊന്ന് വലുതായപ്പോൾ.
ഇനി ഞങ്ങൾ ഞങ്ങളെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലേ.
ആ ഇനി നമ്മൾ അടുത്ത ലീവിന് നമ്മളെ ബൈക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ അപ്പോഴേക്ക് കുറച്ച് ഇവന് കുറച്ച് വലുതാവുമ്പോൾ കുഴപ്പമില്ല.
അപ്പം അതെ,
ഇന്ന് ഇന്നലെ തന്നെ ഞങ്ങൾ ആ കാൽമേരി കൊണ്ട് പോയപ്പോൾ അവിടെ ഒടുക്കത്തെ കോടാന്ന് പറഞ്ഞ കോട, മഴ മഴ ചാറിയിട്ട് നല്ല കോടാന്ന് തരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ തന്നെ ഇല്ല. ഇവനാണെങ്കിൽ ചില കുട്ടികൾ തണുത്തിട്ടല്ല കരയുക, ഇവൻ അത് കൂടെ നടക്കാഞ്ഞിട്ട് കരയുക. അപ്പൊ അവിടുത്തെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇവന് തണുപ്പൊന്നുമില്ലേന്ന്.
തണുപ്പായിട്ടാണോ കരയുന്നേ ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അല്ല, നിലത്ത് നിർത്തിയിട്ട് കൂടെ ഓടാനായിരുന്നു ആൾക്കേ.
ആ ആ ഇവന് തണുപ്പൊന്നും, പക്ഷെ ഇപ്പൊ ദില്ലിയിൽ അതിലേറെ തണുപ്പുണ്ടായിരുന്നപ്പോ ഓൻ അവിടെ മാനേജ് ചെയ്തതാ.
ഉം.
ഓന്റെ മമ്മിയുടെ അതേ സ്വഭാവം ഓന് കിട്ടീന്.
ഈ രണ്ടിനെയും മാനേജ് ചെയ്യണം, എന്നെ വേണം സമ്മതിക്കാന്.
ഇന്നലെ പക്ഷെ ഞാൻ തെറ്റി കാൽവരി കൊണ്ടുപോയപ്പോ.
തെറ്റാതെ എന്താ, ഒരുത്തിക്ക് ഞാൻ ഓളെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ. എന്നോട് പറയാം ഏട്ടൻ്റെ നല്ല വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഇന്റെ നല്ല വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചവിട്ടാ ചവിട്ടും. ഇവ ഞാൻ ഇവനെ കൊണ്ട് കാറിൽ എങ്ങനെയും ഓടി പോകുന്ന തന്നെയാണ്. കാരണം ജലദോഷം വരുന്നു പേടിച്ചിട്ട്. ഓൾക്ക് ഓള് പറയാം ഞാൻ പോരാണ്ട് വീണ്ടും പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇന്റെ തെറ്റിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ലിവി തുടങ്ങി കരച്ചില്.
അത് പുതിയ ഫോ പുതിയ ഫോൺ വാങ്ങിയതിന്റെ പൊലിവാണ്, വേറൊന്നുമല്ല.
ഇതാണ് സത്യാട്ടോ. പക്ഷെ സത്യാട്ടോ, ഞങ്ങൾ രണ്ടാളും മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് ഏട്ടനൊരു വഴിയായിരുന്നു. ഉണ്ടോ, ഒരാളുടെ കഴിഞ്ഞ ഒരാൾ തുടങ്ങും.
ഏ എന്ത് വ്ളോഗിൽ മൊത്തം എന്നെ കരച്ചിലുള്ളൂ ലിവ. ഈയൊന്ന് ശാന്ത ഏ ആളുകളായിരുന്നു അപ്പം ഫുള്ള്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ഇപ്പോഴത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അല്ലേ?
കാണിക്കല്ലേ.
ആ കടിക്കല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങള്.
ഹലോ, അപ്പോൾ ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അതെ, ഇനി രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് മനസ്സിൽ പ്ലാന്, എങ്ങോട്ടേലും പോണം.
മഴയാണ് മെയിനായിട്ട്. പിന്നെ ഇപ്പം അധികം ശക്തിയൊന്നുമല്ല, ജസ്റ്റ് ചാറുന്നേ ഉള്ളൂ.
അത് കുറച്ച് കഴിയുമ്പോഴേക്ക് പെയ്യും.
എന്തായാലും ഇപ്പോൾ ഒരു പന്ത്രണ്ട് സംതിങ് ആയിട്ടുണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ ഇതുവരെ ഉറങ്ങുകയായിരുന്നു ഞങ്ങൾ. കുറച്ച് നേരത്തെ ഇറങ്ങണം എന്ന് കരുതി. പിന്നെ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതി.
അതെ,
ഇനി ഞങ്ങൾ എന്തായാലും പോവാൻ നോക്കട്ടെ.
അപ്പോൾ ഇതാ ഞങ്ങൾ നിന്ന കോട്ടേജ് കാണിച്ചു.
കോട്ടേജൊക്കെ അടിപൊളിയാണ്, കാണിച്ചു കൊടുക്കണം.
ബാക്ക്ഗ്രൗണ്ടിലും കോട്ടേജസ് ഉണ്ട്, അതുപോലെ തന്നെയാണ്. ജസ്റ്റ് തേയിലത്തോട്ടങ്ങൾക്കൊക്കെ ഇടയിലായിട്ട് ഒരു കോട്ടേജ്. ഇതാണ് ഞങ്ങൾ നിന്ന കോട്ടേജ്. അപ്പുറത്ത് തേയിലത്തോട്ടാണ് കേട്ടോ.
തേയിലത്തോട്ടമൊക്കെ ഉണ്ടോ? തേ കുറച്ച് രണ്ട് മൂന്ന് തേയിലത്തോട്ടം ഇത് നട്ട പോലെ ഉണ്ട്.
നമ്മൾ നിന്ന കോട്ടേജ് ഇതാണ്. ആർക്കെങ്കിലും വരണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ, കാരണം നല്ല സർവീസാട്ടോ.
ഊ ഊ ബൂ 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 ബൂ.
അതുപോലെ നല്ല റൂംസും ഒരു പ്രത്യേക വൈബാണ് ഒരു കോട്ടേജ്. മഴയാണ്, അപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കട്ടെ.
ഉം, മഴ ചാറുണ്ട്.